ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇത് എടത്തറയിൽ നിന്ന് എടത്തറ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ്. ഏകദേശം വീടിൻ്റെ ചുറ്റുഭാഗം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണ്. കിണറൊഴിക്കാനുള്ള സ്പേസും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് മതിൽ കെട്ടിയിട്ടില്ല, പക്ഷേ അതിൻ്റെ ഫൗണ്ടേഷൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. മതിൽ ഫുള്ളായിട്ട് മേലേക്ക് കെട്ടിയിട്ടില്ല, പക്ഷേ താഴെയുള്ള കരിങ്കല്ലുള്ള ഫൗണ്ടേഷൻ ഉണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മറ്റത് എന്ന് പറയുന്നത് മെജസ്റ്റിക് ലൈഫാണോ?
നല്ലൊരു വലിയൊരു ഹാളുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് തന്നെ ഹാളിന് വിട്ടിട്ടുണ്ട്.
മറ്റത് എന്ന് പറയുന്നത് മെജസ്റ്റിക് ലൈഫാണോ ചോദിക്കുക.
നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്.
നമ്മൾ ഹോസ്പിറ്റലിൽ എറണാകുളത്തെ എറണാകുളത്തൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്.
ഏ ഓക്കെ,
അതിൻ്റെ നമുക്ക് ഒരു ടൈപ്പ്
ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്.
കൂടെ നിന്നിട്ട്
സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെയാണ്
അതായത് ഹോസ്പിറ്റലിനോട്
കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് ഉണ്ട്.
ശരി, ഓക്കെ, ഇരുന്ന് സംസാരിച്ചാണ്
അത് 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 ഒഫീഷ്യലാണ്, നമുക്ക് ബെറ്ററാണ്.
ബെറ്ററാ.
അതിപ്പോൾ
നോക്കാം,
സ്റ്റെയറിന് ഹാൻഡ് റെയിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഫുള്ള് വലിയൊരു ഹാളായിട്ട് കൊടുത്തിട്ട് ഒരു കിച്ചൺ, ഒരു ബെഡ്റൂം.
പ്രൊഡക്റ്റ് വിൽക്കാനും വയ്യ, എനിക്ക് വേറെ പരിപാടി ചെയ്യാം.
ആകെ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊച്ചു വീട്, ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പാകത്തിന് വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് പറയാം.
അല്ല, ഞാൻ പറഞ്ഞ കാര്യത്തിന് നോക്കുന്നോ? അത് പറ. ആ ലൈറ്റ് ഒന്നിടുമോ? രണ്ട് റൂമിക്ക്.
മേലേക്ക് എടുക്കാൻ സൗകര്യമുണ്ട്.
ഞാൻ ടാറ്റയുടെ കാര്യം പറഞ്ഞു.
മേലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേലേക്ക് എടുക്കാം.
എന്ത് ചെയ്യാനാ? ബിസിനസ് ചെയ്യാനാ ടാറ്റയുടെ?
മേലേക്ക് എടുക്കുകയാണെങ്കിൽ നല്ല വൈബ് ആയിരിക്കും. വലിയൊരു വലിയ നല്ല വലിയ ഹാളാണ്.
മതി.
ഹാളിന് നല്ല സ്പേസ് കൊടുത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കിച്ചൺ ഏരിയ, അത്യാവശ്യം സ്പേസ് ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഈ വഴിക്ക് നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ചുറ്റുഭാഗത്തും നല്ല സ്പേസ് വിട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ അത്യാവശ്യം മൂന്ന് സൈഡായാലും നാല് സൈഡായാലും അത്യാവശ്യം ഫ്രണ്ടിലായാലും ബാക്കിലായാലും സൈഡിലൊക്കെ തന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂം.
ഓൺലി സിംഗിൾ ബെഡ്റൂമാ വെച്ചിരിക്കണേ? ഒറ്റ ബെഡ്റൂമാണല്ലേ?
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് വെളിയിലുണ്ട്.
വൺ ബെഡ്റൂം
അതല്ലാണ്ട് ഒരു അറ്റാച്ച് ബാത്റൂമിനോട് ചേർന്ന്, അല്ല ബെഡ്റൂമിനോട് ചേർന്ന് ഒരു അറ്റാച്ച് ബാത്റൂം വേറെയുണ്ട്.
ഉള്ളിലും വെളിയിലും മാത്രം വെച്ചിട്ട്. ഇത്രയാണ് പറഞ്ഞാലേ എനിക്ക് ആൾക്കാർ ചോദിച്ചാൽ പറയാൻ പറ്റും.
അത്യാവശ്യം ടൈൽസ് ആയാലും വർക്കായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലടാ ശരിയല്ലേ?
സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്ന ടൈൽസ് ആയാലും എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മ അങ്ങനെ പാമ്പ് പോലെ ചെയ്യാൻ പറഞ്ഞാൽ അവരോട് ഞാൻ പാമ്പ് പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അവർ പിന്നെ വരും എൻ്റെ അടുത്തേക്ക്.
ഇതിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് വെളിയിലോട്ടുള്ള മേലെ ടെറസിൽ നിന്ന് നമുക്ക് കണ്ടാലുള്ള ബാക്ക് സൈഡിൽ ഇപ്പോൾ ഒരു മേലെ റൂം എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല വൈബായിരിക്കും. ഇവിടെ ഒരുപാട് വീടുകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ്. പാടം ബാക്ക് സൈഡിൽ നല്ല പാടത്തിൻ്റെ വ്യൂ ഉണ്ട്.
വ്യൂ ആണ് വേറെ ലെവല്. മരങ്ങളൊക്കെ ഒന്ന് വെട്ടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മ
ഈ മരങ്ങളുടെയൊക്കെ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളയുകയാണെങ്കിൽ ആ കാണുന്ന പാടത്തിൻ്റെ നല്ല വ്യൂ ഇവിടെ നിന്ന് ഇവിടെ ഇവിടെ ഉണ്ടാക്കുന്ന മേലെ കിട്ടുന്ന റൂമിന് നല്ല വ്യൂ ആയിരിക്കും. മേലെ ഒരു രണ്ട് ബെഡ്റൂമൊക്കെ എടുക്കുകയാണെങ്കിൽ ആളൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ സെമയായിരിക്കും. ഓക്കെ, സോ ഈ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറയുന്ന റേറ്റ് ഇരുപത്തെട്ട് ലക്ഷമാണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവരെയും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വാങ്ങാനോ ഇനി കൊടുക്കാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പെല്ലാം ചെയ്യുന്നുണ്ടാവും. Thank you, thank you friends.